മരണത്തിൽ വിശ്വസിക്കണ്ട നിങ്ങൾ?
ഉറപ്പായിട്ടും
ഇങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ഒരു കാര്യം നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ്, എന്ന് മരിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാമെന്നുള്ളത്.
അറിയാം, അറിയാം.
നിങ്ങൾക്കറിയോ?
ഞാൻ ഇത്രാമത്തെ വയസ്സിൽ ഇന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടിരിക്കും. അതിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും ഞാനാണ്.
ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ട് ചെയ്യാം. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ്.
മടത്തിലാൻ രാജീവാണ് ഇപ്പൊ ഈ സംസാരിക്കണത് നമ്മളോട്. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം മരിക്കുന്ന ഡേറ്റും സമയവും അദ്ദേഹത്തിന് അറിയാമെന്നാണ്. അത് ഇപ്പൊ വെളിപ്പെടുത്താൻ പറ്റും?
പറ്റില്ല. കാരണം എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഭയപ്പെട്ട എന്ത് ചെയ്യും?
This news is sponsored by.
Maria fashions Mala. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വേറിട്ട അഭിമുഖത്തിൽ നമ്മൾക്കൊരു അഭിമുഖം തരാൻ വേണ്ടി വന്നിരിക്കുന്നത് മടത്തിലാൻ രാജീവാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുന്നേ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായി. അതിൽ നിന്നെല്ലാം വിമുക്തനായിട്ട് ഇപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ് മടത്തിലാൻ രാജീവിനെ ലൈം ലൈറ്റിലേക്ക് സ്വാഗതം. നമസ്കാരം.
നമസ്കാരം.
ആദ്യമായിട്ട് ചോദിക്കാനുള്ളത്, താങ്കൾ ഒരു മനുഷ്യ ദൈവമാണോ?
ഒരിക്കലും അല്ല.
ഞാൻ ഈ വിഷയത്തിലേക്ക് വരണേക്ക് മുന്നേ കുറച്ച് വീഡിയോസ് കണ്ടായിരുന്നു താങ്കളെ പറ്റി. അത് കണ്ടപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പൂജ ചെയ്യുന്ന പോലെയുള്ളൊരു സംഭവമല്ല കണ്ടത്, അത് കേട്ടതും. അതിൽ നിന്ന് തന്നെ വേറിട്ടിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് താങ്കൾ ചെയ്യുന്നത്. എന്താണ് സംഭവം ശരിക്കും?
ഒന്നാമത്തതൊരു ആൾ ദൈവത്തിൻ്റെയോ അല്ലെങ്കിൽ ഒരു അമാനുഷികതയുടെ പ്രത്യേകത അല്ല ഇത്. എല്ലാ മനുഷ്യരിലും ഈശ്വര ചൈതന്യം ഉണ്ടെന്ന് എല്ലാവരും പറയുമ്പോഴും ഇതെങ്ങനെ വരുന്നു, ഇതെന്ത് ചെയ്യുന്നു, എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിന് അതിനെ ഗുണം ചെയ്യുന്നു പലർക്കും അറിയില്ല. ഇതിനെ കിട്ടാൻ വേണ്ടി പലരും പലതരത്തിലുള്ള പൂജകളും വഴിപാടും ക്ഷേത്രങ്ങളും ആരാധനകളും ഒക്കെ നടത്തുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇത് നേരെ മറിച്ചാണ് എൻ്റെ ക്ഷേത്രവും എൻ്റെ രീതികളും.
അവിടെ വിഗ്രഹങ്ങളൊന്നുമില്ല.
വിഗ്രഹങ്ങളുണ്ട്. അത് ഒരു ബുദ്ധിമുട്ടുള്ള ഒരാളുടെ ബുദ്ധിമുട്ട് മാറ്റിയതിന് ശേഷം അദ്ദേഹം പണിതു തന്നൊരു വിഗ്രഹമാണ് അവിടെ പ്രതിഷ്ഠിച്ചത്. ആ പ്രതിഷ്ഠ ഇന്നും അവിടെ നിലനിൽക്കുന്നുണ്ട്. അവിടെ പ്രതിഷ്ഠിച്ചത് അയ്യപ്പസ്വാമിയുടെ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചത്, നാഗത്തിന്റെ വിഗ്രഹമാണ് പ്രതിഷ്ഠിച്ചത്. അതാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ പ്രതിഷ്ഠയ്ക്ക് ആര് വന്നും ജാതിയോ മതമൊന്നുമില്ല, ആർക്കും വന്നു വേണമെങ്കിൽ പ്രാർത്ഥിക്കാം. ആ ഞാൻ അപ്പോൾ ഇവിടെ എല്ലാവരോടും പറയണത്, ഇവിടെയാണ് അയ്യപ്പസ്വാമി ഇരിക്കണമെന്ന് നിങ്ങൾ ആരും വിശ്വസിക്കേണ്ട. കാരണം അത് എൻ്റെ അറിവിൽ ഞാൻ ചെയ്തു വെച്ച ചെറിയൊരു കാര്യം മാത്രമാണ്. എനിക്കൊരു അമാനുഷിക ശക്തി ഉണ്ടെന്ന് ഞാൻ ഇതുവരെ വിശ്വസിച്ചിട്ടില്ല. ഞാനൊരു ആൾ ദൈവമല്ല, സ്വാമിയല്ല. എനിക്ക് ഏറ്റവും വലുത് എൻ്റെ കുടുംബമാണ്.
ആ കുടുംബത്തിൽ മാത്രം വിശ്വസിച്ച് നടക്കുന്നവരാണ്. എനിക്ക് ഞാൻ സാധാരണക്കാരനായപ്പെട്ടൊരു മനുഷ്യനാണ്. ആ
അപ്പൊ ഈ അയ്യപ്പസ്വാമിയിൽ ഒരു കഴിവില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
ഒരിക്കലും അല്ല.
ഉം.
അയ്യപ്പസ്വാമിക്ക് കഴിവുണ്ട്.
ഉം.
അയ്യപ്പസ്വാമിക്ക് കഴിവുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ കഴിവ് ഞാനെന്ന് പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കില്ലല്ലോ.
ഉം.
അയ്യപ്പസ്വാമിക്ക് കഴിവുണ്ടായിക്കോട്ടെ, നല്ലതല്ലേ.
ഉം.
അയ്യപ്പസ്വാമിക്ക് ഒരു കഴിവുണ്ടെങ്കിൽ അതിൻ്റെ പോലത്തെ ഒരു എനർജി നമ്മുടെ കൂടെ ഉണ്ടാവണം.
അതെങ്ങനെ താങ്കൾക്കറിയാം?
അത് അവർ ഓരോരുത്തരുടെ ശരീരത്തിൽ നമുക്ക് എനിക്ക് അതിനോടൊരു ചെറിയ കഴിവാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. അത് പലർക്കും പറഞ്ഞ് മനസ്സിലാക്കിയ ആൾക്കാർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഉം. ഉം.
അതിന് നേരിട്ട് വന്നിട്ട് അവർക്ക് കണ്ട് ബോധ്യപ്പെട്ട് വിശ്വസിക്കാൻ മാത്രം പാടുള്ളൂ.
ഉം.
കാരണം ബാക്കി എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നത് പൂജാതി കർമ്മകാര്യങ്ങളാണ്.
ശരി.
ആ പൂജ കർമ്മകാര്യങ്ങളിൽ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ദേവി ആയിക്കോട്ടെ, ദേവനായിക്കോട്ടെ, മുത്തപ്പനായിക്കോട്ടെ, നാഗരാജാവായിക്കോട്ടെ, ആരായിക്കോട്ടെ, ആ ചൈതന്യങ്ങളെ പ്രസാദിപ്പിച്ചിട്ടാണ് അവർക്ക് അനുഗ്രഹം കിട്ടുന്നു എന്ന് പറയുന്നതാണ് ക്ഷേത്രം. ഇവിടെ നേരെ മറിച്ച നിങ്ങൾക്കാണ് പ്രശ്നമെങ്കിൽ നിങ്ങളുടെ ശരീരത്തെ അതിന് വരുത്താനും നിങ്ങളുടെ ശരീരത്തിന് അത് മാറ്റിക്കളയാനും നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ഉണ്ട് നിങ്ങളെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു ക്ഷേത്രമാണ് ക്ഷേത്രം.
നിരവധി ക്ഷേത്രങ്ങളുണ്ട് ചാത്തൻ സേവയുള്ളത്. അങ്ങനെയുള്ള ക്ഷേത്രമാണോ താങ്കളുടേത്?
ഒരു ഒരിക്കലും അല്ല.
ചാത്തൻ
എനിക്ക് അങ്ങനത്തെ കാര്യങ്ങളോടൊന്നും എനിക്ക് താല്പര്യമില്ലാത്ത ഒരാളാണ്. വിശ്വാസമല്ല ഞാൻ ഇല്ലില്ല.
ചാത്തനൊന്നുമില്ല അവിടെ. ചാത്തൻ ഉണ്ടോ ശരിക്കും?
ചാത്തനുണ്ടെന്ന് വിശ്വസിക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
താങ്കൾക്ക് അങ്ങനെ വിശ്വാസമുണ്ടോ?
എനിക്കതിൽ വിശ്വാസം ഉണ്ടോന്ന് വിശ്വാസമുള്ള ഒരാളാണ്. പക്ഷെ എൻ്റെ ക്ഷേത്രത്തിലില്ല. കാരണം ഞാൻ അതിനെ വെച്ച് ആരാധിക്കാനോ അതിനെ നോക്കുന്ന ഒരാളല്ല.
ചാത്തൻ എന്ന് പറയുന്നതിൽ താങ്കൾക്ക് എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അനുഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ പലർക്കും പലതരത്തിൽ ഓരോരുത്തർ പറയാറുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു എനർജി അങ്ങനെ ഒരാളെ നശിപ്പിക്കുന്നു ഞാൻ വിശ്വസിക്കുന്ന ഒരാളല്ല. പക്ഷെ ഇതിനെ വെച്ച് പല ആൾക്കാരും പലതരത്തിൽ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ടെന്നല്ലാതെ എനിക്കതിൽ നേരിട്ടൊരു അനുഭവം ഇല്ലാത്തൊരു മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല.
ഇപ്പൊ താങ്കൾ ഭേദമാക്കിയ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം.
അതായത് ഇപ്പൊ ഡോക്ടേഴ്സിനൊന്നും ചെയ്യാൻ പറ്റാത്ത എന്തോ ഒരു അമാനുഷികത താങ്കളിൽ ഉണ്ടെന്ന് താങ്കൾ പറയുന്നു.
ഞാൻ പറഞ്ഞിട്ടില്ല.
ആ അതായത് പറഞ്ഞിട്ടില്ല എന്നല്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെയുള്ളൊരു വേദിയിൽ താങ്കൾ വന്നിരിക്കാനുള്ള കാരണം. കാരണം ഒരുപാട് വീഡിയോസ് ഇപ്പോ പെന്തക്കോസ്തക്കാര് കാണിക്കുന്ന പോലെ ഒഴിഞ്ഞു പോ എന്ന് പറഞ്ഞൊരു സാധനം പോലെ ചില വീഡിയോസ് നമ്മൾ കണ്ടു.
ഉം.
അതിൽ താങ്കൾക്ക് എന്തെങ്കിലും ഒരു കാര്യം താങ്കളൊന്ന് വെളിപ്പെടുത്താമോ? ഇവിടെ ആരുടെ പേരുകളൊന്നും പറയണ്ട.
ഒന്നാമത്തെ കാര്യം, അങ്ങനെ ഇറങ്ങിപ്പോവെന്ന് പറയാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഉം.
കാരണം ഒരു മനുഷ്യ ശരീരത്തിൽ ഒരു നെഗറ്റീവ് എനർജിയോ ഒരു അതിന്റെ പ്രസൻസ് കണ്ട ഒരു ബോഡി വല്ലാതെ വയലന്റ് ആവുക എന്തെങ്കിലും കാര്യം ഉണ്ടായാൽ അത് നമ്മുടെ മനുഷ്യ ശരീരത്തിനെ കീഴ്പ്പെടുത്തിയിട്ടായിരിക്കും ആ എനർജി നമ്മുടെ ശരീരത്തിൽ കാണിക്കുക.
ഉം. ഉം. ഒറ്റ ചോദ്യം കൂടി, അതായത് നിലവിൽ ഇപ്പൊ ഞാനിവിടെ ഇരിക്കുന്നു, ലൈവിൽ ഇരിക്കുന്നുണ്ടല്ലോ, എന്നിലൊരു നെഗറ്റീവ് ഉണ്ടോ?
ഉറപ്പായിട്ടും
പക്ഷെ എനിക്കത് ഫീൽ ചെയ്യാത്തതിന്റെ കാരണം?
ഫീൽ ചെയ്യാത്തതിന്റെ കാരണം ഒന്നാമത് ഇത്തരം കാര്യങ്ങൾ വിശ്വാസമല്ല.
ഉം.
ഒന്നാമത്തെ കാര്യം ഞാൻ എല്ലാവരോടും പറയുന്നത് വിശ്വസിക്കരുത് പറയുന്ന ഒരാളാണ്.
ശരി. ഉം.
കാരണം എന്ന് വെച്ചാൽ ഇതിന് ജീവിതത്തിൽ ഒരു രണ്ട് ശതമാനത്തിന് കൂടുതൽ ഇതിന് പ്രാധാന്യം കൊടുക്കരുത്, ക്ഷേത്ര കാര്യങ്ങളായാലും വിശ്വാസങ്ങളായാലും. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനും മക്കൾക്കും വിദ്യാഭ്യാസത്തിനും സുഹൃത്തുക്കൾക്കൊക്കെ പ്രാധാന്യം കൊടുക്കണം. പക്ഷെ കേരളത്തിൽ കണ്ടോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ കണ്ടുകൊണ്ടുവരുന്നത് ഏറ്റവും കൂടുതൽ വിശ്വാസം ഇത്ര ആചാരങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഒരു താല്പര്യമില്ലാത്ത ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ കണ്ടത്. ഞാൻ അതുകൊണ്ട് എൻ്റെ ക്ഷേത്രത്തിൽ വന്ന ആൾക്കാരോട് കൃത്യമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾക്ക് അസുഖമുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കണം.
ഞാനും പോയി മരുന്ന് കഴിക്കുന്ന ഒരാളാണ്. എൻ്റെ ഫാമിലിക്ക് വന്നാലും ഞാൻ മരുന്ന് കഴിക്കുന്ന ആളാണ്. ഒരു പരിധി വരെ അവർക്ക് പറ്റാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ, നമ്മളിപ്പോൾ എൻ്റെ വീട്ടിലൊരാളെ വയ്യാതെ ഡോക്ടർമാർ കൈയൊഴിഞ്ഞാൽ നമുക്ക് ആ ആളെ ജീവിക്കാൻ എങ്ങനെയൊക്കെ നോക്കുന്നുള്ള കാര്യം നമ്മൾ നോക്കും. പ്രാർത്ഥനയാണ് പ്രാർത്ഥന, വഴിപാടിന് വഴിപാട്, എന്തൊക്കെ നോക്കുന്നു നോക്കും. അത് ഡോക്ടേഴ്സും പറയും, നിങ്ങൾ നിങ്ങളുടേതായ ആചാരങ്ങൾ എന്തെങ്കിലും ചെയ്യേണ്ടി ചെയ്തോളാം പറഞ്ഞ ഒത്തിരി ഡോക്ടേഴ്സിനെ എനിക്കറിയാം. അവർ കൈ ഒഴിഞ്ഞതിന് ശേഷം മാത്രം, അതിനുശേഷം മാത്രമേ ഇത്തരം കാര്യങ്ങൾക്ക് നമ്മൾ സ്വീകരിക്കാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അല്ലാതെ അസുഖം വന്നാൽ എല്ലാവരും രക്ഷപ്പെടുത്താൻ പറ്റില്ല, അത് ചെയ്യണ തെറ്റാണ്. ഞാനത് ചെയ്യാറുമില്ല.
ഇപ്പോൾ ഈ അസുഖം ഭേദമാക്കിയ, അതായത് എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട് എന്ന് പറയപ്പെടുന്ന ഒന്നിലധികം ആളുകളുടെ ഭേദമാക്കിയിട്ടുണ്ട്. ആരെങ്കിലും ഒരാളെ നിങ്ങൾക്ക് ലൈവിൽ വിളിക്കാൻ പറ്റുമോ? ജസ്റ്റ്
ലൈവിൽ ആരെ വേണമെങ്കിൽ വിളിച്ച് സംസാരിക്കാം, അത് കുഴപ്പമുണ്ടായിട്ടില്ല.
ഞങ്ങൾക്കൊന്ന് നമ്പർ തരാൻ പറ്റുമോ?
പിന്നെന്താ,
ഇപ്പൊ ഇപ്പൊ തന്നെ ഇപ്പൊ ലൈവില്.
അത് നിങ്ങൾ എന്താണ് ഇപ്പൊ ഒന്നാമത്തെ കാര്യം, ഇപ്പോൾ എനിക്ക് നിങ്ങളെ വ്യക്തിപരമായിട്ട് എനിക്കറിയാം. ഇപ്പൊ ഞാനത് ഈ ലൈവിൽ ആ കാണുന്നവരോട് പറയണമെന്ന് വെച്ചാൽ, സുധീർ എന്ന് പറഞ്ഞൊരു വ്യക്തിക്ക് ഒരു വിശ്വാസമില്ലാത്ത ഒരാളും എന്നെ പോലെ ഒരാളെ പൊളിച്ചടക്കാൻ നിൽക്കുന്ന ഒരാളാണെന്ന് വ്യക്തമായിട്ട് അറിഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. എന്നെ പൊളിച്ചടക്കാൻ വേണം, ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ്.
ശരി.
കാരണം ഞാൻ ചെയ്യുന്നത് തെറ്റാണെങ്കിൽ ഈ പ്രസ്ഥാനം തന്നെ ഇല്ലാണ്ടാവണം, അതാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് ഈ അമ്പലം വെച്ചുകൊണ്ടിരുന്നിട്ട് അതല്ല ജീവിക്കാൻ, എനിക്ക് എന്നെ വിശ്വാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇത്ര പരസ്യമായിട്ടൊരു ചാനലെന്ന് പറയണത്. മനസ്സിലായി?
നിങ്ങളെ നിങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
ഈ വിശ്വാസമുണ്ട്.
ഞാൻ പറയുകയാണെങ്കിലേ മനുഷ്യന് ഒരുപാട് കഴിവുകളുണ്ട്. ഇപ്പോൾ ഇന്ദ്രജാലം അങ്ങനെയുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അതിൽ പ്രാവീണ്യം നേടിയ ഒരു ഒട്ടനവധിയാണ്. കുണ്ടലിനി എന്നൊരു സംഭവമുണ്ട് നമുക്കെല്ലാവർക്കും. അത് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ടെന്നറിയില്ല. അങ്ങനെ ഒരു സാധനം ഉണർന്നു കഴിഞ്ഞാൽ നമ്മളെ മുമ്പിൽ നിൽക്കുന്നവരെ കൺട്രോൾ ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വൈബ്രേഷൻ വരുത്താനും അങ്ങനെയുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു സംഭവം താങ്കളിൽ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ?
ഞാനതിൽ വിശ്വസിക്കുന്നില്ല. ഞാൻ എനിക്കറിയില്ല, ഇത് ചെയ്യുന്ന ആൾക്കാരെ എനിക്കറിയാം. മെഡിറ്റേഷൻ അല്ലെങ്കിൽ അതുപോലെ തന്നെ ക്രിയായോഗ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ ക്ഷേത്രത്തിൽ വന്ന് മുപ്പത്തെട്ട് വർഷമായിട്ട് ക്രിയായോഗ മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരു വ്യക്തി വന്നത്. പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹം പറഞ്ഞു, ഇപ്പൊ എൻ്റെ കുടുംബം പോലും നശിച്ചൊരവസ്ഥയിലേക്ക് മാറി.
ഉം.
കാരണം ഞാൻ കുറേ നാൾ ഇത് കൊണ്ട് നടന്ന് എൻ്റെ മക്കളെ നോക്കാൻ പറ്റാതായി, അവരവരെ തോന്നിയ പോലെ പല കാര്യങ്ങളായി. അപ്പം അദ്ദേഹം ഇവിടെ വന്നിട്ട് എന്നോട് ചോദിച്ചത് കാര്യം, ഞാൻ എന്തുകൊണ്ടാണ് ഇത്രയും ചെയ്തിട്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റമില്ലാണ്ടിരുന്നത്? അപ്പം ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നത് നിങ്ങളുടെ കാര്യത്തിന് വേണ്ടി മാത്രം.
ഉം.
ഒരു ഒരു മെഡിറ്റേഷൻ ചെയ്യുന്ന ഒരാൾ, ഒരു ക്രിയായോഗ ചെയ്യുന്ന ഒരു വ്യക്തിയും ഒരാളുടെ ദോഷം സ്വീകരിക്കില്ല അവർ.
ഉം.
അത് എന്നോട് പല വ്യക്തികളും എന്നോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, അവർക്ക് ചെയ്യാൻ പാടില്ല.
ഉം.
അവരുടെ സമാധാനത്തിന് വേണ്ടി മാത്രം സഞ്ചരിക്കുന്ന ഒരു വ്യക്തികളാണ് അവർ.
ഉം.
എൻ്റെ അറിവിൽ ഞാൻ കണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു ദോഷം എന്ന് പറയുന്നത് മരണഭയമാണ്. ഒരു വ്യക്തി വെറുതെ ഇരുന്നാലും അവനിപ്പം മരിക്കും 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 എന്ന് വിശ്വസി ചിന്തിക്കുന്ന ഒരു മനസ്സ് ഉണ്ടാവുന്ന ഒത്തിരി പേരുണ്ട്.
ഉം.
ആ അവസ്ഥയിൽ വന്ന ഒരാളെ രക്ഷിക്കുക എന്നുള്ളത് മാത്രമാണ് ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
നമ്മൾ വിഷയത്തിൽ നിന്ന് വിട്ടുപോയി. ലൈവിൽ വിളിച്ചു കഴിഞ്ഞാൽ അവരെന്ത് എന്ത് സംസാരിക്കും?
ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഞാനിത് പറഞ്ഞിട്ടല്ല വന്നേക്കണം, ഒരാളെ വിളിച്ച് സംസാരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യത്തിനല്ല വന്നേക്കണം. ഇപ്പൊ നിങ്ങളെപ്പോലെ ഒരാൾ വിളിക്കുമ്പോൾ അവർ പേടിക്കും, എന്താണ് ഏതാണെന്ന് പറയും അല്ലേ.
ശരി.
അപ്പൊ എനിക്കത് പറയണേന്നല്ല, ഇപ്പൊ സുധീറിന് നേരിട്ട് വന്ന് അന്വേഷിക്കാം എൻ്റെ ക്ഷേത്രത്തിനെ കുറിച്ച്, എനിക്കതാ പറയാൻ പറ്റുള്ളൂ.
ഉം.
കാരണം എന്നെ വിശ്വസിച്ചിട്ടോ എന്നെ ഇപ്പൊ സുധീർ അവർ വിളിക്കും, ലൈവ് വിളിക്കുമ്പോൾ എന്താണ് ചോദിക്കണമെന്ന് പോലും എനിക്കറിയാൻ പറ്റില്ല, ശരിയല്ലേ?
ഉം. ശരി.
അവരെന്തൊരു കാര്യത്തിന് തപ്പി പിടിക്കണ സിറ്റുവേഷൻ വന്നെന്ന് പറഞ്ഞാൽ സുധീർ ഇത് തട്ടിപ്പാണെന്ന് വിശ്വസിക്കുന്ന ഒരു അവസ്ഥ വരും.
ഉം.
അതിനേക്കാൾ ഏറ്റവും ബെറ്ററാണ് സുധീറിനെ നേരിട്ട് വന്ന് കാണാന്നുള്ളതാണ്.
ഉം. ഉം.
ഞാനല്ല വിളിക്കാം. അപ്പൊ സുധീറിന് അത് വന്നിട്ട് ശരിയല്ലെങ്കിൽ ലൈവായിട്ട് അവിടുന്ന് പ്രോഗ്രാം ചെയ്യാന്നേ, ഇത് ശരിയല്ല എന്ന് ഞാനതിൽ നൂറ് ശതമാനം സുധീറിന്റെ കൂടെ ഓ നൂറ് ശതമാനം
ഉം. ഉം. നിങ്ങളതിന് വില്ലിങ് ആണോ? ഉം.
ഞാനതിൽ ഫീലിംഗാണ്.
ഈ ഇത് ഏതെങ്കിലും ബുക്കിൽ നിന്ന് കിട്ടിയതാണോ?
അല്ല, ഒരിക്കലും ബുക്കിന്ന് വായിക്കും.
ഉം.
ഞാൻ ഇതുവരെ ബുക്ക് വായിച്ചിട്ട് പഠിച്ചിട്ടില്ലാത്ത ഒരാളാണ്.
എവിടെ നിന്നാണ് കിട്ടിയത്?
ഇതെന്റെ ജീവിതത്തിൽ ഞാൻ നേടിയെടുത്തൊരു കാര്യമാണ്. ഞാൻ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇത്ര ഉറപ്പായിട്ടുണ്ട് എനിക്കൊരു ഗുരുനാഥനുണ്ട്.
നേടുമ്പോൾ ഒരു ഗുരുസ്ഥാനീയൻ അങ്ങനെ ഉണ്ടാവില്ലേ? എത്ര പേരുണ്ട് ഇങ്ങനെയുള്ളവർ?
ഇപ്പൊ എന്നിലൂടെ കുറെ ഒരു ഞാനൊരു ഏകദേശം ഒരു മുപ്പത് ക്ഷേത്ര കുടുംബക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയ ഒരാളാണ്.
ഉം.
അപ്പൊ ഇതിന്റെ ബേസ് അല്ലെങ്കിൽ ഇതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് വെച്ചാൽ ഈ എനർജിയുടെ അവസാന ഘട്ടമായിരിക്കും ഇപ്പൊ ഈ പറഞ്ഞ ആരാധന അല്ലെങ്കിൽ ക്ഷേത്ര ചടങ്ങിലേക്ക് എത്തുക.
ഉം.
ഇപ്പൊ എന്നിലുള്ള ഞാൻ എന്തുകൊണ്ടാണ് ഒരു ക്ഷേത്രം പ്രതിഷ്ഠിച്ചതെന്ന് വെച്ചാൽ എൻ്റെ ഉള്ളിലുള്ള എനർജിനെ എനിക്ക് സ്വീകരിച്ചു വെക്കാൻ പറ്റിയൊരു സ്ഥലം അത് മാത്രമേ ഉള്ളൂ ഒരു ക്ഷേത്ര കണക്കിൽ.
ഉം.
ഞാൻ ഒരിക്കലും അതിനെ ഈശ്വരനായിട്ടല്ല ഞാൻ കാണുന്നത്, ഒരു കർമ്മശക്തിയായിട്ട് മാത്രമേ അത് കാണുള്ളൂ.
ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ ക്ഷേത്രത്തിൽ ഒരു കടാവിളക്ക് പോലെ വിളക്കുന്നല്ലാതെ ഒരു തരത്തിലുള്ള പൂജകൾ എൻ്റെ ക്ഷേത്രത്തിലില്ല. അതുകൊണ്ടാണ് അവിടെ കടാവിളക്ക് മാത്രം കത്തിക്കുന്നത്. ഇപ്പൊ എന്നോട് ചോദിച്ചു,
ഇപ്പോഴും വിളക്ക് കത്തുന്നുണ്ട്.
കത്തുന്നുണ്ട്, അത് അതിൻ്റെ ആവശ്യമില്ല, അത് എൻ്റെ അമ്മയുടെ ആവശ്യം കൊണ്ടാണ് കത്തിക്കുന്നത്.
ഉം. ഉം. ഉം.
ഞാനതൊന്നും ചെയ്യാത്തതാണ്
നിങ്ങൾ അവസാനിച്ചാൽ അതും അവസാനിക്കും.
ഇല്ല.
ഉം.
ഇതുപോലുള്ള കഴിവുള്ള ആൾക്കാർ വരും. ഇപ്പൊ എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടാവണമെന്നില്ല.
ഉം.
ഇപ്പൊ എൻ്റെ മകൻ ഇത് സ്വീകരിക്കണം നിർബന്ധമൊന്നുമില്ല, അത് ഞാൻ പറയും.
ഉം.
കാരണം എനിക്ക് എൻ്റെ മകനിത് കൈമാറാനും പറ്റാത്ത കാര്യമായിരിക്കും,
ഇങ്ങനത്തെ ഒരു സിദ്ധി കയ്യിൽ കൊണ്ട് നടക്കുന്നതാണോ?
ഒരിക്കലല്ല, അത് ബ്ലഡിലുണ്ടാവണതാ.
ഉം.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ വെച്ചാരാ ഞാൻ എനിക്കൊരു വെച്ചാരാധനയില്ല.
ഉം.
ഇപ്പൊ ചിലർ പറയില്ലേ വെച്ചാരാധിച്ചത് കൊണ്ട് നടക്കണം, ഞാനല്ല, അങ്ങനത്തെ ഒരാളല്ല.
ഉം.
എനിക്ക് അങ്ങനെ വെച്ചാരാധിക്കുന്ന ഒരാളാണെങ്കിൽ എനിക്ക് മറ്റുള്ള മതങ്ങളിൽപ്പെട്ടവർക്ക് കർമ്മം ചെയ്യാൻ പറ്റില്ല.
ഉം.
ഞാൻ ആ മതത്തിൽപ്പെട്ടവർക്ക് മാത്രം കർമ്മം എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് എല്ലാവരും ഒരേപോലെ കാണാൻ പറ്റുന്ന ഒരു മനസ്സുണ്ടെങ്കിൽ മാത്രമേ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും കർമ്മം ചെയ്യാൻ പറ്റുള്ളൂ, ഉറപ്പായിട്ടും.
മരണത്തിൽ വിശ്വസിക്കണ്ട നിങ്ങൾ. ഇങ്ങനെ വിശ്വസിക്കുന്നവർക്ക് ഒരു കാര്യം നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്നതാണ്, എന്ന് മരിക്കുമെന്ന് ഞങ്ങൾക്ക് അറിയാന്നുള്ളത്.
അറിയാം അറിയാം.
നിങ്ങൾക്കറിയോ?
ഞാൻ ഇത്രാമത്തെ വയസ്സിൽ ഇന്ന സ്ഥലത്ത് വെച്ച് മരണപ്പെട്ടിരിക്കും. അതിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കും ഞാനാണ്.
ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യണം?
നിങ്ങൾക്ക് നിങ്ങൾ തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എന്തുകൊണ്ടും ചെയ്യാം. ഞാൻ പറഞ്ഞത് എൻ്റെ കാര്യമാണ്.
മടത്തിലാൻ രാജീവാണ് ഇപ്പൊ ഈ സംസാരിക്കണം നമ്മളോട്. ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം മരിക്കുന്ന ഡേറ്റും സമയവും അദ്ദേഹത്തിന് അറിയാമെന്നാണ്.
അത് ഇപ്പൊ വെളിപ്പെടുത്താൻ പറ്റും?
പറ്റില്ല. കാരണം എന്നെ വിശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ ഭയപ്പെട്ട എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞ, മറ്റൊരാൾ മരിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. ഞാൻ
ഈശ്വരൻ എന്ന് പറയുന്ന ഒരു ശക്തി നമുക്ക് മുകൾ മുകളിലുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട് ഇല്ലേ?
ഞാൻ അല്ല, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. മുകളിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
എവിടെ എവിടെയുണ്ട്?
ഉണ്ട് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛനാണ് എൻ്റെ ഈശ്വരൻ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ഒരാൾ.
ഉം. അപ്പോ എന്തോ ഒരു ശക്തി നമുക്കൊരു സമയം തന്നിട്ടുണ്ട്, ഒരു ബ്ലെസ്സിങ് ഉണ്ട് നമുക്ക് ഇന്ന സമയത്ത് മരിക്കും എന്നുള്ളത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അത് നിങ്ങൾക്കറിയാമെന്ന് പറയുന്നത് അതെങ്ങനെയാണ്?
ഞാൻ ചെയ്യുന്ന കർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ. കാരണം അത് എനിക്ക് തന്നെ എൻ്റെ ഗുരുനാഥൻ പറഞ്ഞതുകൊണ്ട്.
നിങ്ങളോട് ആര് പറഞ്ഞു? ഗുരുനാഥൻ പറഞ്ഞു നിങ്ങൾ ഇന്ന സമയത്ത് മരിക്കുമെന്ന്?
ആ എനിക്ക് എന്നെ എന്നെ എല്ലാം ബോധ്യപ്പെടുത്തിയിട്ടാണ് എനിക്ക് ഈ കർമ്മ ഏൽപ്പിച്ചത്. അതിലാ ഞാൻ ഹാപ്പി എന്ന് പറഞ്ഞു.
മരിച്ച ഗുരുനാഥൻ ആ സമയത്താണോ മരിച്ചത്?
അതെ, അല്ലേ?
നിങ്ങളോട് നിങ്ങൾ നിങ്ങൾക്കറിയാമോ അത്?
ഓ ഉറപ്പായിട്ടും അറിയാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറയുന്നത് എൻ്റെ കാര്യം. ഞാൻ മരിക്കില്ല എന്നല്ലല്ലോ പറയണേ, ഞാൻ മരിക്കും എന്നാ പറഞ്ഞേ, അല്ലേ?
ഉം. ഉം. അതിനൊരു സമയം നിങ്ങൾ പറയുന്നുണ്ടല്ലോ.
അതാ എനിക്കറിയാന്ന് പറയാൻ കാരണം, ഞാൻ ഇതുവരെ ചെയ്തു കൊടുത്ത കാര്യങ്ങൾക്ക് ആർക്കെങ്കിലും അതിന്റെ ഗുണം ഉണ്ടെങ്കിൽ അവർക്കത് വിശ്വാസമാണ്. ഇപ്പൊ എന്നെ അറിയാം,
എത്ര പേരെ നിങ്ങൾ ഭേദപ്പെടുത്തിയിട്ടുണ്ടാവും?
അങ്ങനെ പറയാൻ പറ്റില്ല. എൻ്റെ അടുത്ത് കുറെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ
അവരെ അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്?
എല്ലാവരും നന്നായിട്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അമാനുഷിക കഴിവില്ല, എനിക്കൊരാളെ കോടീശ്വരനാക്കാനുള്ള കഴിവില്ല.
ഉം.
എനിക്കുള്ള കഴിവ് ഒരു മനുഷ്യന് മാനസികമായിട്ട് അതിന് ബുദ്ധിമുട്ടുള്ളവർക്ക് അതിനെ മാറ്റി കൊടുത്തവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ ഒരു വഴി മാത്രമേ എനിക്കറിയുള്ളൂ.
ഞാൻ നോർമലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഓ നൂറ് ശതമാനം നോർമലാണ്.
നിങ്ങൾ
പക്ഷെ ഞാനൊരു കാര്യം പറ
ഞാൻ അങ്ങനെ തിരിച്ച് വിശ്വസിക്കണമെങ്കിൽ നിങ്ങൾ നോർമലല്ല.
നിങ്ങൾക്ക് പരീക്ഷിക്കാം. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നോർമലാണോ അബ്നോർമലാണോ എന്നുള്ള കാര്യം എൻ്റെ സ്വകാര്യം. എനിക്ക് അബ്നോർമൽ ആണെങ്കിൽ ഞാൻ അങ്ങനെ വന്നിരിക്കില്ല.
ഉം.
നിങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം തരാൻ പറ്റില്ല.
ഉം.
രണ്ടാമത്, നിങ്ങളെ ഞാൻ എതിർത്ത് സംസാരിക്കേണ്ട അവസ്ഥ വരും, അല്ലേ?
ഉം.
ഞാൻ നോർമൽ അല്ലെങ്കിൽ ഞാൻ സാധാരണയായിട്ട് സംസാരിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എന്നെ അറിയാവുന്നത് കൊണ്ടാണ്.
ഉം.
ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ നാട്ടിൽ ഒരാളെ പറ്റിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല.
നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ഞാൻ നോർമലാണോ?
പിന്നെന്താ, നിങ്ങളുടെ ഉള്ളിൽ ഒരു ഒരു കഴിവുണ്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. എല്ലാവർക്കും ഇപ്പൊ എന്നെ പോലെ ഒരു കഴിവ് സുധീറിനുള്ളതാണ്. സുധീറിന് അതിനെ തിരിച്ചറിയാനോ അതിനെ ആഗ്രഹിക്കാത്തൊരു മനസ്സാണ്. കാരണം അങ്ങനെ ചിന്തിക്കുന്നവരൊക്കെ വേറിട്ട രീതിയിലാണ്, അല്ലെങ്കിൽ വേറൊരു കാഴ്ചപ്പാടുണ്ടാകുമ്പോഴാണ് ഈ പ്രശ്നം വരുന്നത്.
എന്നിലൊരു നെഗറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞു, അതുള്ളതാണോ?
ആ ആ നെഗറ്റീവ് ഉള്ളത് കൊണ്ടാണ് എനിക്ക് സുധീറിന് എന്നെ ചിലപ്പോൾ മനസ്സിലാവാത്തത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്തത്. എന്തുകൊണ്ടാണ് ചെറുപ്പക്കാരെ വിശ്വസിക്കുന്നത്?
ഇതെവിടെ നിന്ന് കിട്ടണത് ഈ നെഗറ്റീവ് എന്ന് പറഞ്ഞ സാധനം?
ഏതാ അത്? നമ്മളെ ചിലപ്പം നമ്മുടെ ജന്മനാ ഉണ്ടാവാം.
ഉം. നിങ്ങളിൽ നെഗറ്റീവ് ഇല്ലേ?
എൻ്റെ ശരീരത്തിൽ ഇപ്പം നെഗറ്റീവ് ഉണ്ട്. ഒരുപാട് ആൾക്കാർ ദുരിതം പിടിച്ചു വെക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ഇതെല്ലാം സ്വീകരിക്കുന്നത് എൻ്റെ ശരീരത്തിലാണ്.
ഉം.
എനിക്കതുകൊണ്ട് ആണി അടിച്ചൊഴുക്കാനോ പുഴയെ കൊണ്ട് കളയാനോ അല്ല.
അതാര് കണ്ടെത്തണം ഇനി നെഗറ്റീവ്?
എന്ത് മനസ്സിലായില്ലേ ചോദ്യം?
നിങ്ങളിലുള്ള നെഗറ്റീവ് ഞാൻ ആര് കണ്ടെത്തണം?
എൻ്റെ ഉള്ളിൽ നെഗറ്റീവ് ഞാൻ സ്വീകരിച്ചു വെക്കുന്നതല്ല. നിങ്ങളുടെ ദുരിതം ഞാൻ പിടിക്കുമ്പോൾ എൻ്റെ കൂടെ അത് ഉണ്ടാവില്ലേ?
അങ്ങനെയുണ്ടെങ്കിൽ അവരെ അവരുടെ അതായത് പിടിച്ചു വെക്കുന്നവരുടെ ആ ഒരു വിഷയം നിങ്ങളിലും കാണിക്കണ്ടേ?
ആ ആ ആ എനിക്കതിന് നിർത്താനുള്ള കഴിവുണ്ടല്ലോ ഞാനിത് ചെയ്യാൻ പറ്റണേ. ഇപ്പൊ സുധീറിന് ഞാൻ ചെയ്യണ കാര്യം കാര്യം സുധീറിന് ചെയ്യാൻ പറ്റും, ഉറപ്പല്ലേ?
അതില്ലേ?
സുധീറിന് ഈ കഴിവില്ലാട്ടോ ഇല്ലാട്ടല്ലേ ചെയ്യാൻ പറ്റാത്ത.
ഉറപ്പാണ്, ഉറപ്പായിട്ടും.
എനിക്ക് ആ കഴിവുള്ളതുകൊണ്ട് സുധീറിന്റെ മുഖത്തേക്ക് പറയാൻ പറ്റും, സുധീറിന് ഈ കാര്യം കാണിച്ചു തരാൻ കഴിവ് എനിക്കുണ്ട്.
ഉം.
അത് സുധീറിന് അത് ബോധ്യപ്പെടുമ്പോഴാണ് സുധീർ ആ ശരിയാണ് കേട്ടോ ആള് പറഞ്ഞത്. അതുവരെ സുധീറിനത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
ദേഹത്ത് തൊട്ടാണോ നിങ്ങൾ ഈ കർമ്മം ചെയ്യണത്?
അല്ല,
തൊടാതെ.
ആ അതായത് ഈ കർമ്മം ചെയ്യുമ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ മക്കളും അല്ലെങ്കിൽ എൻ്റെ കുടുംബം ആ ക്ഷേത്രത്തിൽ എല്ലാവരും ഉണ്ടാവും. പരസ്യമായിട്ട് കർമ്മം ചെയ്യുക. ഒരു രഹസ്യ പരിപാടിയൊന്നും ആ ക്ഷേത്രത്തിൽ നടക്കില്ല.
ഉം.
അവിടെ ഫുൾ സി സി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു അമ്പലം.
അടിക്കാറുണ്ടോ ആളുകളെ?
ഇല്ല, എന്തിന്?
ബാധ ഒഴിഞ്ഞു പോകാനായിട്ട്?
അതൊക്കെ അറിവില്ലാത്തൊരു ചില ആൾക്കാർ ചെയ്യണം, എനിക്കറിയില്ല. ഞാൻ അങ്ങനെ അതിനൊന്നും ബാധയായിട്ട് കണക്കൂട്ടിട്ട് നടക്കുന്ന ഒരാളല്ല.
ഉം, ഉം. ഉം, ഉം.
ഇപ്പൊ എൻ്റെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എല്ലാവരോടും പറഞ്ഞത് വിശ്വസിക്കരുതെന്ന് പറഞ്ഞ ഒരാളാണ്. ഞാൻ തുറന്ന് പറയാം, ഇത് വിശ്വസിക്കരുത്. കാരണം വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു പരിധി വരെ പല ആൾക്കും പല കാഴ്ചപ്പാടുണ്ടാക്കുന്നത്. അപ്പൊ ഞാൻ കണ്ടിട്ടുണ്ട് പല ക്ഷേത്രങ്ങളിലും ഒരുപാട് ചെറുപ്പക്കാർ പിള്ളേർ ഇരുന്നിട്ട് പ്രാർത്ഥന. ഞാൻ ചോദിച്ചിട്ടുണ്ട് അവരോട്, നിങ്ങൾ എന്തിനാണ് ജീവിക്കുന്നത്? ഞങ്ങൾ ദേവിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഞങ്ങളുടെ ജീവിതങ്ങൾ. അങ്ങനെ ഒരു ദേവിക്ക് വേണ്ടി ജീവിതം കളയേണ്ട ആൾക്കാരല്ല നമ്മൾ. ഇപ്പൊ എൻ്റെ ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിനെ വെച്ചെന്ന് പറഞ്ഞിട്ട് എനിക്ക് എൻ്റെ വലിയ എൻ്റെ കുടുംബമാണ് എനിക്ക് വലുത്.
ഉം.
മനസ്സിലായോ? അതൊരു ക്ഷേത്രമാണ്. അവിടെ വന്നവർക്ക് ഗുണമുണ്ടെങ്കിൽ ആ ക്ഷേത്രം നിലനിൽക്കുള്ളൂ, അല്ലെങ്കിൽ ആ ക്ഷേത്രം നിലനിൽക്കില്ല.
ഉം.
മനസ്സിലായോ? ആ ക്ഷേത്രം ഇന്നും നിലനിൽക്കുന്നത് അതിൽ വന്നവർക്ക് എല്ലാവർക്കും അതിൻ്റെതായ ഗുണം കിട്ടിയോണ്ടാണ്. പിന്നെ എൻ്റെ ക്ഷേത്രത്തിൽ വന്ന് ഓടി വന്ന ഒരാൾക്കും ഞാൻ കർമ്മം ചെയ്യില്ല.
ഉം.
കാരണം നോർമ അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അതിനെ കണ്ടെത്താനും അതിനെ വരുത്താനും അതിനെ സ്വീകരിക്കാനും സമയം വേണം. ഒരുപാട് ആൾക്കാർ വരുന്ന ക്ഷേത്രമാണ് അവിടെ.
ലോകത്തുള്ള എല്ലാവരുടെയും പേരിൽ നെഗറ്റീവ് ഉണ്ടെന്നാണോ താങ്കൾ വിശ്വസിക്കുന്നത്?
ഒരു പരിധി വരെ എല്ലാവരും കൂടി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം. അത്രയും നെഗറ്റീവ് നമ്മുടെ ലോകത്തുണ്ടോ?
നെഗറ്റീവ് എന്ന് ഉദ്ദേശിക്കണത് എന്താണെന്ന് ഇന്നും ചിലപ്പോൾ പലർക്കും മനസ്സിലാവില്ല. ഞാൻ പറയുന്ന ഇത്രേ ഉള്ളൂ. നമ്മുടെ ജീവിതത്തിൽ എന്തിനെ നമ്മുടെ ജീവിതത്തിന് തടസ്സപ്പെടുന്ന പല കാര്യങ്ങളുണ്ടാവും, അതിനെയാണ് നെഗറ്റീവ് എന്ന് പറയുന്നത്. അതൊരിക്കലും ഒരു മരിച്ച ആത്മാവിനെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനാണ്. ഞാൻ മരണപ്പെട്ട എൻ്റെ മക്കളെ ഞാൻ ഉപദ്രവിക്കുന്നു പറയുന്നവനെ തല്ലണം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
മരിയ ഫാഷൻസ് മാള. സാധാരണക്കാരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാളയുടെ ചോയ്സ് മരിയ ഫാഷൻസ്. വൈവിധ്യമാർന്ന വസ്ത്രങ്ങൾ യഥാർത്ഥ വിലക്കുറവിൽ. സ്ത്രീകളുടെയും കുട്ടികളുടെയും വസ്ത്രങ്ങളുടെ വമ്പൻ കളക്ഷൻ, പ്രീമിയം ഷർട്ടുകളുടെ വിപുലമായ ശേഖരം. മാത്രമല്ല പെർഫ്യൂംസിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ മരിയ ഫാഷൻസിൽ ഒരുക്കിയിരിക്കുന്നു. ഇന്ന് തന്നെ സന്ദർശിക്കൂ Maria Fashions, K K road, opposite Canara Bank, Mala. Phone number nine seven four seven eight four double one double six. മറ്റൊരു number zero four eight zero two double nine three five three five.